ഇപ്പോൾ ഒരു ഡയറക്ടറുടെ സിനിമ സൂപ്പർ ഹിറ്റ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ നാട്ടിലെ ജനങ്ങളുടെയൊക്കെ ശ്രദ്ധ ആകർഷിക്കുന്ന ലെവലിലേക്ക് ഒരു സിനിമ മാറുകയാണെന്നുണ്ടെങ്കിൽ, അയാൾ രണ്ടാമതൊരു സിനിമ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ആളുകൾ കമ്പയർ ചെയ്യുന്നതും അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നതും അയാൾ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള സിനിമയുടെ മുകളിലേക്ക് അയാൾ ചെയ്തു വെക്കും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സിനിമയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മലയാളത്തിൽ ഇപ്പോൾ ഈയിടെ റിലീസായിട്ടുള്ള സിനിമകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു എക്സ്പെക്ടേഷനോടുകൂടെ വന്നിട്ടുള്ള ഒരു സിനിമയാണ് dies irae എന്ന് പറയുന്നത്. കാരണം ആ സിനിമയുടെ ഡയറക്ടറാണ്, അതിൻ്റെ ഡയറക്ടറാണ് rahul sadasivan. rahul sadasivan മലയാളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഇമേജ് ഉണ്ട്, അല്ലെങ്കിൽ മലയാളികൾക്ക് തന്നിട്ടുള്ള പുതുമയുള്ള അല്ലെങ്കിൽ മലയാളികൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു ദൃശ്യാനുഭവം പുള്ളി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് പറഞ്ഞു വരുന്നത് പുള്ളിയുടെ bramayugam എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അതായത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഒരു സിനിമ, മാത്രമല്ല മൂന്നേ മൂന്ന് ക്യാരക്ടേഴ്സ് മാത്രമാണ് ഈ ഒരു സിനിമക്കകത്ത് പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വേഷങ്ങളിൽ എത്തുന്നത്. പ്രധാനപ്പെട്ട വേഷങ്ങൾ എന്ന് പറയാൻ പറ്റില്ല പറ്റത്തില്ല, മൂന്ന് പേരുള്ള ഒരു സിനിമ. അതിൽ കുറച്ച് സമയത്ത് മാത്രം യക്ഷി എന്ന് പറയുന്ന ഒരു കഥാപാത്രം വരുന്നു എന്നുള്ളതാണ്. അത് ആ സിനിമയുടെ ഡയലോഗ് കൊണ്ടാണെന്നുണ്ടെങ്കിലും ആ സിനിമയുടെ സെറ്റ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ടോൺ ആണെന്നുണ്ടെങ്കിലും ഇതിൽ വരുന്ന ഡയലോഗ് ഡെലിവറി ആണെന്നുണ്ടെങ്കിലും ആക്ടേഴ്സിന്റെ പെർഫോമൻസ് ആണെന്നുണ്ടെങ്കിലും എ ടു സെറ്റ് ഈ ഒരു സിനിമയുടെ എലമെന്റ്സ് നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോപ്പ് നോച്ച് സിനിമ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിനിമയാണ് bramayugam എന്ന് പറയുന്നത്. ഇത് മലയാളത്തിൽ മാത്രമല്ല ഈ ഒരു സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടത് എന്നുള്ളതാണ്. ഓൾ ഇന്ത്യ അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും വേൾഡിൽ തന്നെ റിനൗണ്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ വേൾഡിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടുള്ള സിനിമകളിൽ പെട്ടുള്ള ഒരു സിനിമയാണ് ഈ പറയുന്ന bramayugam എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡയറക്ടർ എടുത്തുനിന്ന് ആ രീതിയിലുള്ള സിനിമ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഡയറക്ടർ അടുത്തുനിന്ന് അടുത്തതായിട്ട് വരുന്ന ഒരു സിനിമയാണ് dies irae എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. സത്യത്തിൽ ഈ രണ്ട് സിനിമകളും ഷെയർ ചെയ്യുന്ന വാല്യൂസ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാല്യൂസ് ഈ രണ്ട് സിനിമകളും ഷെയർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ രണ്ട് സിനിമയും ഷെയർ ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത് ഒന്ന് ഇത് ഫോക്ലോർ ആണ്, അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള എലമെന്റ്സ്. ഒന്ന് ഫോക്ലോർ, നമ്മുടെ നാടോടി കഥകളിലും നമ്മുടെ ഫോക്ലോറുകളിലൊക്കെ വന്നിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ അത്തരം കഥകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് വന്നിട്ടുള്ള ഒരു ക്യാരക്ടർ. പിന്നെ രണ്ടാമതായിട്ട് dies irae എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾ എക്സ്പീരിയൻസ് ചെയ്തു, ആളുകൾക്ക് പ്രസൻസ് അറിയാൻ പറ്റി എന്നുള്ള ഒരു പ്രസൻസ് ഫീൽ ചെയ്തു എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ ഇതിൽ രണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ നാച്ചുറൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ട് കേൾക്കുക അല്ലെങ്കിൽ നമ്മൾ കഥകളിലൂടെ കേൾക്കുകയും ചെയ്തിട്ടുള്ള ചില എലമെന്റുകളെ എക്സ്പീ ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തതിനെ കുറിച്ചാണ് ഈ രണ്ട് സിനിമകളും ഷെയർ ചെയ്യുന്ന വാല്യൂസ് എന്ന് പറയുന്നത്. പക്ഷേ bramayugam എന്ന് പറയുന്ന സിനിമ ഈ പറയുന്ന രീതിയിലുള്ള ഫോക്ലോറിനെ എടുത്ത് സിനിമയാക്കുന്നതിലേക്ക് ഉപരി പവർ സ്ട്രക്ചർ, പവർ ഡൈനാമിക്സ്, അതേപോലെ തന്നെ കാസ്റ്റ് സിസ്റ്റം, അതേപോലെ തന്നെ സപ്രഷൻ പോലെയുള്ള സോഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസിനെ അല്ലെങ്കിൽ സോഷ്യൽ ആയിട്ടുള്ള ഫാക്ടേഴ്സിനെ ഡെപ്പിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം എലമെന്റുകളെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു സോഷ്യൽ മൂവി കൂടിയാണ് bramayugam എന്ന് പറയുന്നത്. ആ സോഷ്യൽ ആയിട്ടുള്ള ആ ഒരു റിയാലിറ്റീനെ പറയാൻ വേണ്ടിയിട്ട് ഫോക്ലോറിനെയും ചാത്തനെയൊക്കെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഈ bramayugam എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിനിമയെ സിനിമ റിലീസായതിനു ശേഷം വന്നിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ അല്ലെങ്കിൽ ഇതിനെ കീറി മുറിച്ച് പരിശോധിക്കുന്ന തരത്തിലുള്ള റിവ്യൂസ് ആൻഡ് ആർട്ടിക്കിൾസിലേക്ക് വരുന്ന സമയത്ത് ഈ പറയുന്ന റിസർച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ റിവ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ സംസാരിക്കുന്ന സോഷ്യൽ സ്ട്രക്ചറിനെ കുറിച്ചാണ്, പവർ ഡൈനാമിക്കിനെ കുറിച്ചാണെന്നുള്ളതാണ്. മാത്രമല്ല ഇതിനകത്ത് ചാത്തന്റെ പവർ നഷ്ടപ്പെടുന്നത് ഇരുട്ടറകൾ ഇരുട്ടറക്കുള്ളിൽ കത്തിച്ച് വെച്ചിട്ടുള്ള ഒരു തിരിനാളമാണ്. ആ ഒരു തിരിനാളം മാത്രമാണ് ചാത്തന്റെ പവർ എന്ന് പറയുന്നത്. ആ ഒരു തിരിനാളം കെട്ടുപോയി കഴിഞ്ഞാൽ ആ പവറിൽ നിന്നും ചാത്തൻ പുറത്തോട്ട് വരുന്നു എന്നുള്ളതാണ്. അതുപോ അത് തന്നെയാണ് നമ്മുടെ സൊസൈറ്റിയിലും ഉള്ളത്. ചില ഏതെങ്കിലും ഒരു കുഞ്ഞ് എലമെന്റുകൾ മാത്രമായിരിക്കും ഈ പവർ സ്ട്രക്ചറിനെ അല്ലെങ്കിൽ ഈ പവർ ഡൈനാമിക്സിനെ നിലനിർത്തുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. ആ ഒരു കുഞ്ഞു സ്ട്രക്ചറിന് എന്തെങ്കിലും കോട്ടം പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പവർ ഡൈനാമിക്സും ഈ പവർ സ്ട്രക്ചറും കംപ്ലീറ്റ്ലി കൊളാപ്സ് ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും എന്നുള്ളതാണ്. അപ്പൊ ഇതിനെ കൊളാപ്സ് ചെയ്യുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഹൈറാർക്കിക്കൽ ആയിട്ടുള്ള സിസ്റ്റത്തിനെ ഇല്ലാണ്ടാക്കുന്നതിലേക്ക് നയിക്കുന്ന ആ ഒരു ചെറിയ നാളം എന്താണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു നാളത്തിലേക്ക് എത്തുന്ന വഴികൾ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ദുർഘടമാണെന്നൊക്കെയുള്ള ഇന്നർ മീനിങ്ങുകളൂടെ കൺവേ ചെയ്യുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് bramayugam എന്ന് പറയുന്നത്. ആ സിനിമയുടെ സക്സസിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ആ സിനിമ കണ്ടിറങ്ങുന്ന ആ ഏതൊരാൾക്കും ചില പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിലേക്കും ചില തരത്തിലുള്ള സിറ്റുവേഷൻസിലേക്കൊക്കെ നമുക്ക് ഈ കഥയുടെ മൊത്തം സ്റ്റോറീനെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സിനിമയാണ് bramayugam എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചില സൊസൈറ്റൽ ഫാക്ടറിനെ കൂടെ ഫോക്ലോർ ഉൾക്കൊള്ളിച്ചിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സിനിമ എന്നുള്ള ലെവലിൽ നമ്മൾ bramayugam എന്ന് പറയുന്ന ഒരു സിനിമയെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ dies irae എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്ന സമയത്ത് അതല്ല ഈ ഒരു സിനിമ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് കംപ്ലീറ്റ്ലി ആ തരത്തിലുള്ള ടച്ച് വിട്ടിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ എലമെന്റ് വരുന്ന ഒരു സിനിമയാണെന്നുള്ളതാണ്. പക്ഷേ ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ സിനിമയിൽ ടിപ്പിക്കലി നമ്മൾ കണ്ടിട്ടുള്ള രീതിയിലേക്കുള്ള പ്രേതപ്പടങ്ങൾ പോലെയോ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള എലമെന്റുകളെ തളയ്ക്കുന്ന തരത്തിലുള്ള ക്രിയകളോ പ്രക്രിയകളോ ഒന്നും ഈ ഒരു കൈൻഡ് ഓഫ് ഈ ഒരു സിനിമയിൽ ഇല്ല എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ഈ ഒരു സിനിമയെ കണക്ട് ചെയ്യാനും അല്ലെങ്കിൽ സംസാരിക്കാനും പറ്റുന്ന ഒരു സിനിമ എന്ന് പറയുന്നത് കോഞ്ചറിങ് ആണ്. കാരണം കോഞ്ചറിങ് എന്ന് പറയുന്ന സിനിമ ആളുകൾക്ക് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യപ്പെട്ടിട്ടുള്ള കണ്ടന്റുകളിൽ നിന്നും ഉണ്ടായിട്ടുള്ള സിനിമയാണ് കോഞ്ചറിങ് എന്ന് പറയുന്നത്. അപ്പൊ അത് റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർ ആരാണ്, എന്താണ് അവർക്ക് പറ്റിയത് എന്നുള്ളത് കോഞ്ചറിങ് എന്ന് പറഞ്ഞ സിനിമ അവസാനിക്കുമ്പോൾ അതിന്റെ ഏതൊരു ഒരു വെർഷൻ അവസാനിക്കുന്ന സമയത്തും അതിന്റെ ലാസ്റ്റിൽ കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. അപ്പോഴാണ് അതിന് കുറച്ചും കൂടെ റിലയബിലിറ്റി റിലയബിലിറ്റി എന്ന് പറയാൻ പറ്റില്ല, അതിന് കുറച്ചും കൂടെ വിശ്വസനീയത എന്ന് പറയുന്ന വിശ്വസനീയത എന്ന് പറയുന്ന ഒരു കാര്യം ആ ഒരു സിനിമയ്ക്ക് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. സെയിം കൈൻഡ് ഓഫ് സാധനം തന്നെയാണ് dies iraeയിലേക്ക് വരുന്ന സമയത്ത്. അതായത് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ള സിനിമയാണെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിന് റിയാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന പോലത്തെ പവർ ഡൈനാമിക്കോ സോഷ്യൽ സ്ട്രക്ചറോ ഈ പറയുന്ന സിനിമ ഡീൽ ചെയ്യുന്നില്ല. മാത്രമല്ല, അന്ധവിശ്വാസങ്ങളെ ഓവർ സെൽ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഇതിനെ തളയ്ക്കുന്ന രീതി, മന്ത്രവാദങ്ങളിലൂടെ ഇതിനെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു സിനിമ ഡീൽ ചെയ്യുകയോ ഇല്ലെങ്കിൽ ഈ ഒരു സിനിമ സംസാരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിന്റെ കൺക്ലൂഷനിലേക്ക് വരുന്ന സമയത്ത് അത്തരം ഒരു എലമെന്റ് അതിനകത്തുണ്ട്. പക്ഷെ അതിനുള്ള റിലീജിയസ് ആസ്പെക്ട് എന്ന് പറയുന്നത് ആ സിനിമക്ക് വളരെ കുറവാണെന്നുള്ളതും നമുക്ക് dies irae എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് പ്യൂർലി സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള എലമെന്റ്. പക്ഷേ ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് dies irae എന്ന് പറഞ്ഞ സിനിമയിലേക്കകത്തേക്ക് വരുന്ന സമയത്ത് ഇതിനകത്ത് ഈ പറയുന്ന അരൂപിയായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പേടിപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള പ്രേത രൂപങ്ങളെ ഈ ഒരു സിനിമ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പകരം ഒരു ഇൻഡിവിജ്വലിന് ഈ തരത്തിലുള്ള പവറിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയും അല്ലെങ്കിൽ അതിന്റെ പ്രസൻസ് അയാൾക്ക് മനസ്സിലാവുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പവർ അയാൾ ഉപദ്രവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന സിനിമയാണ് dies irae. അതിനകത്തേക്ക് വരുന്ന സമയത്ത് ആ സിനിമ ഇത്രയേറെ ഒരു ശ്രദ്ധയാകർഷിക്കാനുള്ള ഒരു റീസൺ, അല്ലെങ്കിൽ ആളുകൾക്ക് അതൊരു ഒരു എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള ഒരു എലമെന്റ് ആയിട്ട് മാറാനുള്ള റീസൺ എന്ന് പറയുന്നത് ആ സിനിമയുടെ ശബ്ദം തന്നെയാണ്, ആ സിനിമയുടെ സൗണ്ട് തന്നെയാണ്. അതായത് ആ ഒരു സിനിമ നമ്മളെ പേടിപ്പിക്കുന്നതിന് പകരം നമ്മളെ ഞെട്ടിക്കുക എന്നുള്ള ഒരു എലമെന്റ് ആണ് കൂടുതൽ ആ ഒരു സിനിമ ഡീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്നാൽ bramayugam-ത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്കിത് കുറച്ചും കൂടെ വിഷ്വലി നമുക്കത് കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത്. മാത്രമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അത് സംഭവിക്കുന്ന സമയത്ത് ഫോക്ലോർ എന്ന് പറയുന്ന ഒരു എലമെന്റ് കൂടെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന സമയത്ത് ആ ഒരു പടത്തിന് അല്ലെങ്കിൽ അതിനൊരു ഇമ്പാക്ട് കൂടുതലാണെന്നുള്ളതാണ് കമ്പയർ ടു dies irae എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തേക്ക്. പക്ഷെ dies irae-യിലേക്ക് വരുന്ന സമയത്ത് സെയിം കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ സെയിം കൈൻഡ് ഓഫ് വാല്യൂസിനെ കാണിക്കുന്ന അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഉള്ള സിനിമകൾ മലയാളത്തിൽ ഇതിന് മുന്നേ വന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിലേക്ക് ഇപ്പൊ ഫിനിക്സ് ഒക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പ്യൂർലി ഒരു ഹൊറർ കൈൻഡ് ഓഫ് സാധനം ഡീൽ ചെയ്യുന്ന സമയത്ത് ഇത് പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണെന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടുമാണ് rahul sadasivan എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനെ വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് സിനിമകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ dies irae-യിലേക്ക് വരുന്ന സമയത്ത് എക്സ്പൊണൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ Pranav mohanlal-ന്റെ പെർഫോമൻസ് തന്നെയാണ്. ഇൻഡസ്ട്രിയിൽ പുള്ളി ചെയ്തു വെച്ചതിൽ ഇന്നേ വരെ നമ്മൾ കാണാത്ത രീതിയിലേക്കുള്ള ഒരു പെർഫോമൻസ് പുള്ളിൻ്റെതായിട്ട് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതും കൂടിയാണ്.